അപ്പോൾ ഇത് ഓഷ്യൻ സഫാരി എന്ന് പറഞ്ഞൊരു ബോട്ടാണ് ഇവിടുത്തെ. സ്പീഡ് ബോട്ടും ഇതെല്ലാം എല്ലാം സ്റ്റാർട്ട് ചെയ്യണ ഇവിടെ തന്നെയാണ് കേട്ടോ. അതാണ് അങ്ങനെയാണ്. ഒന്ന് പറ ഒന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ എങ്ങനെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ? നൂറ് രൂപ ഉള്ളൂ ഈ ഈ ബോട്ടിന് സഫാരി അല്ലേ? ആ, മറ്റേന് എത്ര? ഒരാൾക്ക് കടലിലേക്ക് യാത്ര ചെയ്യും, ഒരാൾക്ക് ഇരുന്നൂറ് രൂപ അല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ എൻട്രി. ഇവിടെ വരെ വണ്ടികളൊക്കെ വരും, പക്ഷേ ബൈക്കിന് ഇപ്പം ഇങ്ങോട്ട് ഉള്ളോട്ട് അലോട്ടാണ് കേട്ടോ. നമ്മുടെ ചാലിയത്ത് പുതിയ ഒരു പാർക്ക് പാർക്ക് മോഡൽ വന്നൊരു സംഭവമാണ്, ഗവൺമെൻറ്റിൻ്റെ ആണ്. ഇപ്പോൾ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ കാണികൾക്ക് വേണ്ടി തുറന്നു കൊടുത്ത സംഭവമാണ്. ഇതുണ്ട്, ഇതുപോലെ ഒരു കുറേ ഹട്ടുകളുണ്ട് ഇവിടെ, നല്ല രസമായിട്ടുണ്ട്, നല്ലൊരു അടിപൊളി വൈബാണ്. വൈകുന്നേരങ്ങളൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കുട്ടികൾക്ക് ടോയ്സും മറ്റും മറിച്ചൊക്കെ ആയിട്ട് ഇതാണ്ടോ ഈ ബാറ്ററിക്ക് ഓടുന്ന കാറുകൾ, അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ഒരുപാട് ഹട്ടുകളുണ്ട്. ഇതിപ്പോൾ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. എന്താണ് കടകളാണോ എന്താണോ എന്താ അറിയില്ല, ഏതായാലും ഒരു ഐഡിയ ഇല്ല. ചിലപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ നമ്മൾ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. സംഭവം വൈബായിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്, ഫോട്ടോ വീഡിയോസൊക്കെ എനിക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഹട്ടിൻ്റെ മുകളിൽ കയറുക ചെയ്യാം കേട്ടോ. പക്ഷേ അവിടെ എന്താ ചെയ്യുക, അവിടെ അടച്ചിട്ടുണ്ട്, ഇപ്പോൾ നടക്കില്ല. ഇത് ഓപ്പൺ ആയാൽ ചിലപ്പോൾ ആ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ട്. അടിപൊളിയല്ലേ സംഭവം കേട്ടോ. നമ്മളിവിടെ എത്തുമ്പോൾ ഇത് തന്നെ ഒരുപാട് ഫാമിലീസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ചെറിയൊരു വെയിലുണ്ട്, പക്ഷേ വെയിൽ ഒന്നുകൂടി ആറി കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ആളുകൾ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് beach ഇൻ്റെ ഒരു സൈഡിലാണ് കണ്ടോ, chaliyam beach ആണ് ഇത് കാണുന്നത്. ഫോട്ടോ എടുക്കണോ? സ്ഥലമാണിത്. ഇവിടെ നമ്മൾ അവിടുന്ന് പോരുമ്പോൾ ധാരാളം മയിലുകളൊക്കെ ഉണ്ട്, ഉണ്ട് ഒരുപാട് മയിലുകളുണ്ട്. മയിൽ പീലി വിടർത്തി ആടുന്ന കണ്ടു നമ്മൾ. പക്ഷെ ഇപ്പോൾ കാണില്ല കേട്ടോ, ഇപ്പോൾ ഇവിടുന്ന് കാണില്ല, പക്ഷെ അപ്പുറത്താണ് ക്യാമറയിൽ കാണില്ല. സംഗതി അവിടെ ഉണ്ടത്. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ബൈക്ക് അലോഡാണ് കേട്ടോ. ബൈക്കിൽ എത്ര വേണമെങ്കിലും വരാം, ഇവിടെ ഏത് സ്ഥലത്തും വന്നുകൊണ്ട് സ്പെൻഡ് ചെയ്ത് പോകാം. പക്ഷേ കാറുകളും വേറെ വണ്ടികളൊന്നും ഇങ്ങോട്ട് വരില്ല, ബ്ലോക്ക് ആവുമെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് കടത്തി വിടാത്തത്. അപ്പുറത്തെ ചെക്ക് പോസ്റ്റ് പോലെ ഒരു സംഭവം ഉണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് കടത്തി വിടില്ല. ഇവിടെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നല്ലൊരു പാറൊക്കെ ഉണ്ട്, പാറക്കുള്ള സ്ഥലം, നല്ല രസമുള്ള സ്ഥലമാണ്. അവിടെ ഒരു വലിയൊരു ഹട്ട് പോലത്തെ ഒരു സംഭവം അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഫുള്ള് ബാമ്പു കൊണ്ട്, അതായത് മുള കൊണ്ട് ഉണ്ടാക്കിയ സംഭവമാണ്. മുകളിൽ നല്ല ഈന്തപ്പനൻ്റെ ഓല കൊണ്ട് മേഞ്ഞിട്ടുണ്ട്. അടിപൊളി സംഭവം കേട്ടോ. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സംഭവമാണ്. കണ്ടോ, നല്ല രസമുള്ള പാറകളാണ് കേട്ടോ.
മരം വന്ന് അടിഞ്ഞതാണ് ഇത് കണ്ടോ, ഒരു ഫോസിൽ മാതിരി ആയിട്ടുണ്ട്. വെള്ളം തട്ടി തട്ടി ഇങ്ങനെ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇതൊക്കെ പാറകളാണ്, ചെങ്കൽപ്പാറ പോലുള്ളൊരു സംഭവമാണിത്. കുട്ടികളൊക്കെ കടലിൽ കുളിക്കുന്നുണ്ട്. അപകടം പിടിച്ചൊരു പണിയാണിത്. രൂപാന്തരം സംഭവിച്ചൊരു സംഭവമാണിത്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു ഇവിടെ ആ ഇവിടെ കണ്ടോ, ഇത് അല്ല കുളി കടലിൽ ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന കുളിക്കാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ. കുളിക്കണം. കടലിൽ തന്നെ ദൂരെ തിമിംഗലം പോലെ കാണുന്ന സംഭവങ്ങളുണ്ട്. അതൊക്കെ പാറകളാണ്. ഒരു ബോട്ടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എത്രയായി അല്ലേ? അപ്പോൾ ഇതാണ് ഓഷ്യാനോസ് chaliyam എന്ന് പറയുന്ന സംഭവത്തിൻ്റെ എൻട്രി ആണ് കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് ഇതിൻ്റെ എൻട്രി. ഏകദേശം ഒരു കിലോമീറ്ററോളം ഉള്ളോട്ട് നടന്ന് പോകണം. അതുപോലെ തന്നെ ഇവിടെ വരെ വലിയ വണ്ടികളൊക്കെ വരുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ അങ്ങോട്ട് ബൈക്കിന് അലോട്ടാണ്. ഈ ചെറിയ ഗ്യാപ്പ് കൂടെ ബൈക്ക് പോകും. ഇതുണ്ട്, ഇവിടുന്നാണ് ബോട്ട് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. സ്പീഡ് ബോട്ടും അതുപോലെ ഈ വലിയ ബോട്ടൊക്കെ ഇവിടുന്ന് വലിയ ബോട്ടിന് ഒരാൾക്ക് നൂറ് രൂപ, മറ്റേ സ്പീഡ് ബോട്ടിന് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയൊക്കെയാണ് ചാർജ്. അതുപോലെ ഇവിടെ ഉണ്ട് കേട്ടോ, ഈ സ്ഥലത്തുണ്ട് വലിയ ബോട്ടും സ്പീഡ് ബോട്ടൊക്കെ.
വെള്ളം തട്ടുന്നുള്ളൂ.
ആ എവിടെ?
അപ്പോൾ ഇത് ഓഷ്യൻ സഫാരി എന്ന് പറഞ്ഞൊരു ബോട്ടാണ് ഇവിടുത്തെ. സ്പീഡ് ബോട്ടും ഇതെല്ലാം എല്ലാം സ്റ്റാർട്ട് ചെയ്യണ ഇവിടെ തന്നെയാണ് കേട്ടോ. കണ്ടോ, അതാണ് ഇങ്ങനെയാണ്. ഒന്ന് പറ ഒന്ന് പറഞ്ഞേ ഒന്ന് പറഞ്ഞേ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ? നൂറ് റുപ്യ ഉള്ളൂ ഈ ഈ ബോട്ടിന് സഫാരി അല്ലേ? ആ, മറ്റേന് എത്ര? ഒരാൾക്ക് കടലിലേക്ക് യാത്ര ചെയ്യും, ഒരാൾക്ക് ഇരുന്നൂറ് റുപ്യ അല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് ചാലിയത്തെ ജങ്കാർ കേട്ടോ. ഇതുണ്ടോ, ഇതിലിങ്ങനെ വണ്ടി ഇതിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കണേ. എന്നിട്ട് നേരെ അക്കരക്കാണ്ട് പോകും. നമ്മളെ വണ്ടി വണ്ടീൻ്റെ ബാക്കിലാണ്. അങ്ങനെ നമ്മളെ ജങ്കാറ് പുറപ്പെടുകണ്ടോ, തിരിക്കാണേ. സ്പീഡ് ബോട്ട് അങ്ങനെ സ്പീഡ് വരുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ അതാണ് chaliyam. ഇനി നമ്മൾ ബേപ്പൂരിലേക്കാണ് പോകുന്നത്. ബേപ്പൂരിലേക്ക്, ബേപ്പൂർ തുറമുഖത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വണ്ടികളുണ്ട് ഇതിൽ. അങ്ങനെ നമ്മൾ ജങ്കാറിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ചാലിയത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.